ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ ശിക്ഷാ ഇളവ് ലഭിച്ച് ജയിലിൽ നിന്നും പുറത്തിറങ്ങി. പരോളിലായിരുന്ന ഷെറിൻ ഇന്നലെ വൈകുന്നേരം 4 മണിയോടെ കണ്ണൂർ വനിതാ ജയിലിലെത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുറത്തിറങ്ങുകയായിരുന്നു. ഷെറിന് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനുള്ള സർക്കാർ ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ജീവപര്യന്ത തടവ് ശിക്ഷ അനുഭവിച്ചു വന്നിരുന്ന ഷെറിൻ 14 വർഷം പൂർത്തിയായതിനെ തുടർന്നാണ് ശിക്ഷാ ഇളവ് നൽകിയത് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഷെറിൻ ഉൾപ്പെടെ 11 പേർക്ക് ശിക്ഷാ ഇളവ് നൽകി ജയിൽ മോചിതരാക്കി മന്ത്രിസഭാ യോഗം ഗവർണർക്ക് ശുപാർശ നൽകിയിരുന്നു. ഈ ശുപാർശ ഗവർണർ അംഗീകരിച്ചതോടെയാണ് ഷെറിന്റെ മോചനത്തിന് വഴിയൊരുക്കിയത്. 2009 നവംബർ 7-നാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഷെറിന്റെ ഭർത്തൃപിതാവ് ചെറിയനാട് തിരുത്തുമേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ മരുമകളായ ഷെറിൻ കൊലപ്പെടുത്തുകയായിരുന്നു. ഭാസ്കരൻ കാരണവരുടെ ഇളയ മകനും ശാരീരിക വെല്ലുവിളികളുമുള്ള ബിന്ദു പീറ്ററുടെ ഭാവി സുരക്ഷിതമാക്കാനായിരുന്നു ഷെറിനുമായുള്ള വിവാഹം നടന്നത്. ഷെറിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം കൂടിയായിരുന്നു ഈ വിവാഹം. എന്നാൽ ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളും ദാമ്പത്യത്തിലെ പൊരുത്തക്കേടുകളും പുറത്തറിഞ്ഞതിന് പിന്നാലെയാണ് ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. ഈ കേസ് കേരളത്തിലെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ജയിൽ പരിസരത്ത് ഇന്നലെ മാധ്യമപ്രവർത്തകർ എത്തിയിരുന്നെങ്കിലും 22-ാം തീയതി വരെ പരോൾ കാലാവധി ഉള്ളതിനാൽ ഷെറിൻ എത്താൻ സാധ്യതയില്ല എന്ന് ജയിൽ അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് കണ്ണൂർ വനിതാ ജയിലിലേക്ക് അതീവ രഹസ്യമായി ഷെറിൻ എത്തുകയായിരുന്നു. ഒപ്പിട്ട് മടങ്ങുന്നതിനായി വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഷെറിൻ വനിതാ ജയിൽ ചെലവഴിച്ചത്. ഇത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാനായിരുന്നു. വിവാദങ്ങൾ ഉയർത്തി മോചനം. ഷെറിന് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനുള്ള സർക്കാർ ശുപാർശ നേരത്തെ തന്നെ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. ഒരാൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നത് നീതിയല്ല എന്ന് കാണിച്ച് നിരവധി കോണുകളിൽ നിന്ന് എതിർപ്പുകൾ ഉയർന്നിരുന്നു. തിരുവനന്തപുരം അട്ടക്കുളങ്ങര, നെയ്യാറ്റിൻകര, തൃശൂരിലെ വിയ്യൂർ ജയിലുകളിലാണ് ഷെറിനെ നേരത്തെ പാർപ്പിച്ചിരുന്നത്. ജയിലുകളിൽ പ്രശ്നമുണ്ടാക്കുന്നതിനായി ബന്ധപ്പെട്ട് ശിക്ഷാ നടപടികളുടെ ഭാഗമായും ഷെറിനെ പിന്നീട് കണ്ണൂർ ജയിലിലേക്ക് മാറ്റിയത്. ഷെറിന്റെ മോചനം നിയമപരമാണെങ്കിലും പൊതുസമൂഹത്തിൽ ഇത് വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇത്തരം കേസുകളിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നതിന്റെ മാനദണ്ഡങ്ങളെക്കുറിച്ചും നീതിന്യായ വ്യവസ്ഥകളെക്കുറിച്ചും ഇടപെടലുകളെക്കുറിച്ചുമുള്ള സംഭവങ്ങൾ ഇനിയും സജീവമായേക്കാം.